വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട പഠനത്തിന് യുഎൻ സഹായം തേടാൻ സംസ്ഥാന സർക്കാർ. ഡൽഹിയിലെ യുഎൻ ഓഫീസിനെ സമീപിക്കാൻ മുതിർന്ന IAS ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്താൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. നീക്കം കേന്ദ്ര സർക്കാർ മാനദണ്ഡങ്ങൾ പാലിക്കാതെയെന്ന് കേന്ദ്ര ഇന്റലിജൻസ്. ജനം ബ്രേക്കിംഗ് വിശദാംശങ്ങളുമായി ആർ രാജീവ് ചേരുകയാണ്. രാജീവ്, മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ഇത്തരമൊരു നീക്കമെന്ന് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. മറ്റ് വിശദാംശങ്ങളും.
സുരേഷ്, സമാനതകളില്ലാത്ത ഒരു ദുരന്തമുഖത്ത് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും എല്ലാ സഹായങ്ങളും സംസ്ഥാനത്തിന് ലഭിച്ചിരുന്നു. പ്രത്യേകിച്ചും 30-ന് പുലർച്ചെയാണ് ഈ ദുരന്തം ഉണ്ടാകുന്നത്. തൊട്ടു പിന്നാലെ തന്നെ പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയെ നേരിട്ട് വിളിച്ച് സംസാരിക്കുകയും മനുഷ്യസാധ്യമായ എല്ലാ സഹായങ്ങളും വയനാട്ടിൽ എത്തിക്കുമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വലിയ സൈനിക സംവിധാനങ്ങൾ ഉൾപ്പെടെ അവിടേക്ക് എത്തുകയും രക്ഷാദൗത്യത്തിൽ പങ്കാളികളാവുകയും ചെയ്തത്. മാത്രമല്ല, പ്രതികൂല കാലാവസ്ഥയെ പോലും അവഗണിച്ചുകൊണ്ട് അവിടെ ബെയിലിപ്പാലം ഉൾപ്പെടെ സൈന്യം നിർമ്മിക്കുകയും ചെയ്തിരുന്നു. ഈ രീതിയിൽ സമാനതകളില്ലാത്ത രക്ഷാദൗത്യം തന്നെയാണ് സൈന്യത്തിന്റെ നേതൃത്വത്തിൽ അവിടെ നടത്തിയത്. എല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ മുന്നിട്ടിറങ്ങിയിരുന്നു. ഒരു കേന്ദ്രമന്ത്രിയുടെ സേവനം തന്നെ അവിടെ ഈ സുരക്ഷാ പ്രവർത്തനങ്ങളും രക്ഷാപ്രവർത്തനങ്ങളും ഒക്കെ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി സജ്ജീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിനൊപ്പമാണ് 31-ന് തന്നെ 145 കോടി രൂപ അടിയന്തര ധനസഹായമായി സംസ്ഥാനത്തിന് കേന്ദ്ര സർക്കാർ അനുവദിക്കുകയും ചെയ്തു. ഈ രീതിയിൽ കേന്ദ്ര സർക്കാർ കേരളത്തെ ഒപ്പം ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഈ മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള നീക്കമുണ്ടാകുന്നത്. സംസ്ഥാന സർക്കാർ നിർദ്ദേശിക്കുന്ന പ്രകാരമാണെങ്കിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ ഒരു സഹായം തേടണം, ഇതുമായി ബന്ധപ്പെട്ട പഠനം നടത്താനുള്ള നീക്കമാണ് നിലവിലിപ്പോൾ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിൽ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട ഒരു പഠനം നടത്തണം, ഈ പഠനത്തിന്റെ റിപ്പോർട്ട് വേണം. ഇതിന് ഡൽഹിയിലെ UN ആസ്ഥാനത്ത് അല്ലെങ്കിൽ ക്ഷമിക്കണം, ഡൽഹിയിലെ UN ഓഫീസുമായി ബന്ധപ്പെടണം എന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. മുതിർന്ന ഒരു IAS ഉദ്യോഗസ്ഥനെ ഇതിനായി ചുമതലപ്പെടുത്താനുള്ള നിർദ്ദേശവും മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ട്. ഇതിന്റെ തെളിവുകൾ ഉൾപ്പെടെയാണ് Janam TV പുറത്തുവിടുന്നത്. അതായത് കേന്ദ്ര സർക്കാരിന്റെ എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ഇത്തരമൊരു നീക്കം മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. കാരണം സംസ്ഥാനങ്ങൾക്ക് സ്വന്തം നിലയ്ക്ക് ഐക്യരാഷ്ട്ര സംഘടനയെ സമീപിക്കാനുള്ള അവകാശമില്ലെന്നിരിക്കെയാണ് സംസ്ഥാനം ആ രീതിയിലുള്ള നീക്കവും നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
രാജീവ്, അത് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു അധികാരം സംസ്ഥാന സർക്കാരിനില്ല എന്നിരിക്കെ ഇത്തരത്തിൽ മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ട് UN സഹായം തേടുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ആ കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇതിൻ്റെ പുരോഗതിയുമായി ബന്ധപ്പെട്ട് നടപടികളുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായും ഒരു അനിശ്ചിതത്വമുണ്ട് അല്ലേ?
സുരേഷ്, പ്രധാനമായും ഇവിടെ വരുന്ന സംശയം, അതായത് സംസ്ഥാനങ്ങൾക്ക് നേരിട്ട് UNനെ സമീപിക്കാൻ അവകാശമില്ലെന്നിരിക്കെ എന്തിനാണ് മുഖ്യമന്ത്രി ഇത്തരമൊരു നിർദ്ദേശം നൽകിയത്?
യെസ്, രാജീവ് തുടരുക.
കേന്ദ്ര സർക്കാർ
ഇപ്പോൾ പൊതുപ്രവർത്തകനായ ശ്രീ KM Shah Jahan ചേരുകയാണ്. ശ്രീ KM Shah Jahan, ഇവിടെ UN സഹായം തേടാനാണ്, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട പഠനത്തിന് അത്തരത്തിലുള്ളൊരു സഹായം തേടാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മുതിർന്ന IAS ഓഫീസർക്ക് മുഖ്യമന്ത്രി നിർദ്ദേശവും നൽകി. ഇവിടെ ഏറ്റവും ശ്രദ്ധേയം കേന്ദ്ര സർക്കാരിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ഇത്തരം ഒരു നീക്കം എന്നതാണ്. ഈ ഒരു സാഹചര്യത്തെ എങ്ങനെ നോക്കിക്കാണുന്നു താങ്കൾ?
ഇതില് ഈ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ നടപടിക്രമത്തിന്റെ പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുമ്പോൾ തന്നെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ആ ദുരന്തത്തിന്റെ പേരിൽ പണമുണ്ടാക്കാനുള്ള ഏറ്റവും നീചവും നികൃഷ്ടമായിട്ടുള്ള ഒരു ശ്രമമാണ് ഇപ്പം നടക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ട് കാണുന്നത്. അവിടെ ഒരു വലിയ ദുരന്തമുണ്ടായി, 400-ലധികം ആളുകൾ മരിച്ചു. ആ 400-ലധികം ആളുകൾ മരിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2000 കോടി രൂപയാണ് ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റിനോട് ചോദിച്ചിരിക്കുന്നത്.
അതെ.
അതായത് കേന്ദ്ര ഗവൺമെന്റ് ഉൾപ്പെടെ നൽകിയ ദുരന്ത നിവാരണത്തിനായി നൽകിയ 540 കോടി രൂപയിൽ ഒരു നയാ പൈസ പോലും ചെലവഴിക്കാതിരിക്കുന്ന ഇവിടുത്തെ ഭരണകൂടം 2000 കോടി രൂപ കേന്ദ്ര ഗവൺമെന്റിനോട് ചോദിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ അവിടെയുള്ള മുഴുവൻ ആളുകളെയും പുനരധിവസിപ്പിക്കാൻ 500-600 കോടി രൂപ മതി പരമാവധി. ആ സ്ഥാനത്ത് അവർ 2000 കോടി രൂപ സർക്കാരിനോട് ചോദിച്ചിരിക്കുകയാണ്. അപ്പൊ അത് തന്നെ പണം അടിക്കാനുള്ള പണിയാണ്. അതിന് മുകളിലാണ് ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയോട് ഇത് ആവശ്യപ്പെട്ട് അവരെ കൊണ്ട് എന്തെങ്കിലും ഒരു പഠനം നടത്തിച്ച് ആ പഠനം ലോകത്തെ മറ്റു രാജ്യങ്ങളിൽ മുഴുവൻ വിറ്റിട്ട് പൈസ ഉണ്ടാക്കി ഇറങ്ങി പോകുന്നതിന് മുമ്പ് പരമാവധി ഈ അവിടെ പാവപ്പെട്ട 400 പേരുടെ മൃതദേഹങ്ങൾ വെച്ച് വിൽപ്പന നടത്താൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നീചവും നികൃഷ്ടവുമായിട്ടുള്ള ഒരു ശ്രമമാണ് ഇവർ നടത്തുന്നത്. ഇത് നടപടിക്രമത്തിന്റെ കാര്യത്തിൽ അത് ഒരു കാരണവശാലും നടക്കാത്ത കാര്യമാണ്, അത് നടപടിക്രമങ്ങളുടെ കാര്യം. പക്ഷേ നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ ദുരന്തമുണ്ടായതിന്റെ പ്രധാനപ്പെട്ട കാരണക്കാർ സംസ്ഥാന സർക്കാരാണ്.
അതെ
മഴ, അതിതീവ്ര മഴ, ഇതൊക്കെ പ്രശ്നമാണ്. പക്ഷേ ആ പ്രശ്നമാണെന്ന് പറയുമ്പോഴും അവിടെ നടന്നിട്ടുള്ള വിവേചനരഹിതമായിട്ടുള്ള ടൂറിസം വികസനം, വിവേചനരഹിതമായിട്ടുള്ള പാറമടകളുടെ പ്രവർത്തനം, വിവേചനരഹിതമായിട്ടുള്ള റോഡുകളുടെ പ്രവർത്തനം, ഇതിന്റെയൊക്കെ ഭാഗമായി അവിടെ പരിസ്ഥിതി വളരെയേറെ തകർന്നതുകൊണ്ടാണ് ഇത്രയും വലിയൊരു അതിതീവ്ര മഴ ഉണ്ടായപ്പോഴത്തേക്കും അത് 100-400 പേര് മരിക്കുന്നുള്ള
അതെ, ശ്രീ കെ എം ഷാജഹാൻ, ഇവിടെ ഈ UN സഹായം തേടുമ്പോൾ അത് ഒരു പഠനത്തിന് മാത്രമല്ല, ഒരു പഠനത്തിന്റെ പേരിൽ പണം സ്വരൂട്ടാനുള്ള ഒരു ഉപാധിയാണ്. അത്തരത്തിൽ തന്നെയാണ് താങ്കൾ വിലയിരുത്തുന്നത് അല്ലേ?
അല്ല, അത് 100%. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് UN കൊണ്ടൊരു പഠനമൊക്കെ നടത്തിച്ചിട്ട് ഇത് വലിയ ദുരന്തമാണ്, 100-400 പേര് മരിച്ചതാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു റിപ്പോർട്ട് മേടിച്ചു കഴിഞ്ഞാൽ ആ റിപ്പോർട്ട് കൊണ്ടുപോയി മറ്റ് പല സ്ഥലങ്ങളിൽ നിന്നും കാണിച്ചിട്ട് പൈസ മേടിക്കാം. ഇത് എനിക്കിപ്പോ ഓർമ്മ വരുന്നത് 2004 ഈ നയോമി ക്ലീൻ എന്നും പറഞ്ഞിട്ട് കാനഡയിലുള്ള ഒരു പൊതുപ്രവർത്തക ഒരു പുസ്തകം എഴുതിയിരുന്നു. ഡിസാസ്റ്റർ ക്യാപിറ്റലിസം എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. അതായത് ദുരന്ത മുതലാളിത്തം എന്നാണ് അതിന്റെ പേര്. ആ പുസ്തകത്തിൽ അവർ പറഞ്ഞിരുന്നത് അന്ന് നടന്ന ഇറാഖ് യുദ്ധം മനഃപൂർവ്വം ഉണ്ടാക്കിയതാണെന്നും അങ്ങനെ ഒരു വലിയ യുദ്ധം ഉണ്ടാക്കിയിട്ട് അതിന്റെ മറവിൽ വിവാദപരമായിട്ടുള്ള നയങ്ങൾ നടപ്പിലാക്കാനുള്ള അമേരിക്ക പോലുള്ള രാജ്യങ്ങളുടെ ശ്രമമായിരുന്നു ഇറാഖ് യുദ്ധമെന്നും പറഞ്ഞിട്ടാണ് നയോമി ക്ലീൻ എഴുതിയ ഡാർക്ക് ക്യാപിറ്റലിസം എന്ന് പറഞ്ഞിട്ടുള്ള പുസ്തകം 2004. അപ്പൊ അതിനകത്ത് പറഞ്ഞതുപോലെ തന്നെ ദുരന്തം വിറ്റ് പൈസ ഉണ്ടാക്കുകയാണ് ഇവര്.
മൃതദേഹങ്ങൾ കാണിച്ചിട്ട് ആളുകളിൽ നിന്ന് പണം ഉണ്ടാക്കാനുള്ള ഏറ്റവും കുൽസിതമായിട്ടുള്ള ഏറ്റവും നീചമായിട്ടുള്ള ഒരു ശ്രമമാണ് അവരിവിടെ അവർ നടത്തുന്നത്. അത് ഇപ്പോൾ തന്നെ കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് അവരത് തന്നെയാണ് നടത്തുന്നത്. കാരണം 500-600 കോടി രൂപ മതി ഇവിടെ ഈ പുനരധിവാസം പൂർണ്ണമായി നടപ്പിലാക്കാൻ. അതിൽ കേന്ദ്ര ഗവൺമെന്റ് ഡിസാസ്റ്റർ റെസ്പോൺസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ള 540 കോടി രൂപയിൽ ഒരു പൈസ പോലും ചെലവഴിക്കാതെ ഇവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2000 കോടി രൂപ കേന്ദ്ര ഗവൺമെന്റിനോട് ചോദിക്കുന്നത്. ഇത് ഈ പണം എന്തിനാണ് ചോദിക്കുന്നത് നമുക്കറിയാം. കാരണം ബാക്കി പണം പിന്നെ വകമാറ്റി, ഇപ്പൊ ഓണവും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വരികയാണ്, വകമാറ്റി പിന്നെ പല പല മേഖലകൾക്കും നേരത്തെ മറ്റേ ദുരിതാശ്വാസ നിധി കൊടുത്ത പോലെ കൊടുക്കാൻ കഴിയും. അതും പോരാഞ്ഞിട്ട് വിദേശ രാജ്യങ്ങളിൽ നിന്ന് കൂടി ഈ മരണത്തിന്റെ പേരിൽ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഏറ്റവും നീചവും കുൽസിതവുമായിട്ടുള്ള ഒരു ശ്രമമായിട്ട് മാത്രമേ നമുക്ക് ഇതിനെ കാണാൻ പറ്റൂ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ.
ഒപ്പം തന്നെ ഈ കേന്ദ്ര സർക്കാരിൻ്റെ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ഇത്തരമൊരു നീക്കം നടത്തുമ്പോൾ ഒരു IAS ഉദ്യോഗസ്ഥനെ ഇതിനായി മുഖ്യമന്ത്രി തന്നെ ചുമതലപ്പെടുത്തുമ്പോൾ, നിർദ്ദേശം നൽകുമ്പോൾ സ്വാഭാവികമായും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും ഇതിനൊരു അനുമതി ലഭിക്കാൻ സാധ്യതയില്ല അല്ലേ?
അല്ല, ഇത് യാതൊരു സംശയമില്ലാത്ത കാര്യമല്ലേ. ഇതിനു മുമ്പ് കുറച്ച് ദിവസം മുമ്പ് നമ്മൾ കണ്ടായിരുന്നല്ലോ, വിദേശ രാജ്യങ്ങളുമൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടൊരു IAS ഉദ്യോഗസ്ഥയെ നിയമിച്ചത്. ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ അനുവാദമില്ലാതെ ഇതുപോലുള്ള ഒരു കാര്യങ്ങളും നടപ്പിലാകില്ല. ഇപ്പൊ വിദേശ ഫണ്ട്, ADB, world bank പോലുള്ള പിന്നെ സ്ഥാപനങ്ങളിൽ ലോൺ എടുക്കണമെങ്കിൽ പോലും കേന്ദ്ര ഗവൺമെന്റിന്റെ അനുവാദം വേണം. സ്വാഭാവികമായി ഇതുപോലൊരു പഠനം നടത്താൻ UN-നോട് ആവശ്യപ്പെടണമെന്നുണ്ടെങ്കിൽ അത് സ്വാഭാവികമായും കേന്ദ്ര ഗവൺമെന്റ് വഴിയേ അത് പോകാൻ പറ്റുള്ളൂ. കേന്ദ്ര ഗവൺമെന്റിനെ അത് ആവശ്യപ്പെടാൻ പറ്റുള്ളൂ. On behalf of Kerala government കേന്ദ്ര ഗവൺമെന്റിനെ അത് ആവശ്യപ്പെടാൻ പറ്റുള്ളൂ എന്നിരിക്കെ ഇങ്ങനൊരു ശ്രമം നടത്തുന്നതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്, ഒന്ന്, അത് അനുവാദം കിട്ടിയാൽ അതിന്റെ പേരിൽ പൈസ ഉണ്ടാക്കാം, അനുവാദം കിട്ടിയില്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താം. ഈ രണ്ട് ലക്ഷ്യങ്ങളാണ് ഇതിന്റെ പുറകിലുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമാണ്.
യെസ്, വളരെയധികം നന്ദി ശ്രീ KM Shah Jahan, ഇത്രയും സമയം ഞങ്ങളോട് സഹകരിച്ചതിന്. വീണ്ടും രാജീവിലേക്ക്. രാജീവ്, അത് തന്നെയാണ് ചില സന്ദേഹങ്ങൾ, സംശയങ്ങൾ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത്. ഇത്തരത്തിൽ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഒരു സഹായം അഭ്യർത്ഥിക്കാൻ സംസ്ഥാന സർക്കാരിന് അധികാരം ഇല്ല എന്നിരിക്കെ ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിന് മുഖ്യമന്ത്രി തന്നെ നിർദ്ദേശം നൽകുമ്പോൾ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ട് വിഷയങ്ങളാണ് മുന്നിലുള്ളത്. ഒന്ന്, ഏതെങ്കിലും തരത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ വലിയ ഫണ്ടിങ് സ്വരൂപിക്കാം, വലിയ രീതിയിൽ ലോകരാജ്യങ്ങളിൽ നിന്നും ഇതിൻ്റെ പേരിൽ അദ്ദേഹം സൂചിപ്പിച്ച വാക്കുപോലെ തന്നെ മൃതദേഹങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പണം സമാഹരിക്കാം. മറ്റൊന്ന്, അനുമതി നൽകിയിട്ടില്ല എങ്കിൽ ഇത്തരത്തിലുള്ള വലിയ ദുരന്തമുണ്ടായിട്ട് പോലും കേന്ദ്ര സർക്കാർ ഇത്തരത്തിലുള്ളൊരു നയം സ്വീകരിച്ചു എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്താനുള്ള ഒരു രാഷ്ട്രീയം കളിക്കുക. അത് തന്നെയാണ് വ്യക്തമാകുന്നത് അല്ലേ?
സുരേഷ്, ഈ ഘട്ടത്തിലാണ് സംസ്ഥാന സർക്കാർ മുൻപ് നടത്തിയ ചില നീക്കങ്ങൾ പരിശോധിക്കേണ്ടി വരുന്നത്. 2018 സമാനമായ നീക്കം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ അനുമതിയില്ലാതെ ദുബായിൽ നിന്ന് തുടങ്ങി പണം സ്വീകരിക്കാനുള്ള നീക്കമായിരുന്നു സംസ്ഥാന സർക്കാർ നടത്തിയത്. പക്ഷേ കേന്ദ്ര സർക്കാർ ഇത് കൃത്യമായി തടയുകയും ചെയ്തു. കാരണം കേന്ദ്ര മാനദണ്ഡങ്ങൾ പ്രകാരം ഇങ്ങനെ പണം സ്വീകരിക്കണമെങ്കിൽ അതിന് നടപടിക്രമങ്ങളുണ്ട്. അത് പൂർത്തിയാക്കാതെയാണ് സംസ്ഥാന സർക്കാർ ഈ പണം സ്വീകരിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോയത് എന്നായിരുന്നു കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാണിച്ചത്. ആ ഘട്ടത്തിൽ ഉയർന്ന വലിയ വിമർശനം നമുക്കറിയാം. കേന്ദ്ര സർക്കാർ കേരളത്തിന് സഹായം ലഭിക്കുന്നത് തടയുന്നു എന്നായിരുന്നു പ്രധാനമായും സംസ്ഥാനം ഉന്നയിച്ചിരുന്ന ആരോപണം. അതൊന്നും ശരിയല്ല എന്ന് പിന്നീട് തെളിയുകയും ചെയ്തു. ഇവിടെ സംസ്ഥാനത്തിന് ആവശ്യമായ എല്ലാ സഹായങ്ങളും കേന്ദ്ര സർക്കാർ തുടക്കം മുതൽ തന്നെ നൽകുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദുരന്തം ഉണ്ടായ ആ സമയത്ത് തന്നെ പ്രധാനമന്ത്രി നേരിട്ട് ഇടപെടുകയും എല്ലാ സഹായങ്ങളും ഉറപ്പുവരുത്തുകയും ചെയ്തു. ഇതിനൊപ്പമാണ് 145 കോടി രൂപ 30-ന് പുലർച്ചെ ദുരന്തമുണ്ടാകുന്നു, 31-ന് 145 കോടി രൂപ സംസ്ഥാനത്തിന് നൽകുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും മുഖ്യമന്ത്രി ഇതുവരെ വാർത്താ സമ്മേളനത്തിൽ പോലും പറഞ്ഞിട്ടില്ല എന്ന വസ്തുത കൂടി നിലനിൽക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നേരിട്ട് ദുരന്തമുഖത്തേക്ക് എത്തുകയും വയനാടിനെ ചേർത്ത് പിടിക്കുന്നതും നമ്മൾ കണ്ടതാണ്. പതിവിൽ നിശ്ചയിച്ചതിലും 1.5 മണിക്കൂറിലധികമാണ് പ്രധാനമന്ത്രി വയനാട്ടിൽ തുടർന്നത്, ഈ ദുരന്തം നേരിട്ട് കണ്ടറിഞ്ഞത്. മാത്രമല്ല, പുനരധിവാസത്തിന് കേരളത്തിനൊപ്പം ഉണ്ടാകുമെന്ന എല്ലാ ഉറപ്പും പ്രധാനമന്ത്രി നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതിനുശേഷവും കേന്ദ്ര സർക്കാരിനെ അറിയിക്കാതെ ഇത്തരത്തിൽ UN സഹായം തേടാനുള്ള നീക്കം സംസ്ഥാന സർക്കാർ നടത്തുമ്പോൾ അത് സംശയാസ്പദമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ഇത്തരമൊരു നീക്കം സംസ്ഥാന സർക്കാർ നടത്തിയിരിക്കുന്നത്. UN സമീപിക്കാൻ വേണ്ടി ഒരു IAS ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തുന്നു. ചീഫ് സെക്രട്ടറി വഴി അത്തരമൊരു നിർദ്ദേശം നൽകുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് എന്നതാണ് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. എന്ത് പഠനമാണ് UN ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് നടത്താനാവുക എന്ന ചോദ്യം പ്രധാനമായും ഉയരുന്നുണ്ട്. അവിടെയാണ് ചില സംശയങ്ങൾ ഉയരുന്നത്. ഈ ലോകരാജ്യങ്ങൾക്കിടയിൽ ഇത്തരമൊരു ദുരന്തം എത്തിക്കുക, പ്രധാനമായും നമുക്കറിയാം UN ഇത്തരമൊരു പഠനം നടത്തുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് എല്ലാ രാജ്യങ്ങളിലേക്കും എത്താനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇത് ചർച്ചയാകാനുള്ള സാധ്യതയുണ്ട്. അത്തരമൊരു ചർച്ചയിലേക്ക് ഈ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുക, അതിന്റെ ഭാഗമായി ഫണ്ട് ശേഖരിക്കാനുള്ള നീക്കമാണോ സംസ്ഥാന സർക്കാർ നടത്തുന്നത് എന്ന സംശയം തന്നെയാണ് ഇവിടെ ഉയർന്നു വരുന്നത്.
യെസ്, രാജീവ് തുടരുക. ഇപ്പോൾ ശ്രീ സന്ദീപ് വാര്യർ, BJP നേതാവ് നമ്മോടൊപ്പം ചേരുകയാണ്.
മാത്രമല്ല, ഈ കേന്ദ്ര
ശ്രീ സന്ദീപ് വാര്യർ, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട ഒരു പഠനത്തിന് UN സഹായം തേടാനാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ നീക്കം നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലെ UN ഓഫീസുമായി ബന്ധപ്പെടാൻ, സമീപിക്കാൻ മുതിർന്ന IAS ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്താൻ മുഖ്യമന്ത്രി തന്നെ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. എങ്ങനെ കാണുന്നു ഇതിനെ?
ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് പഠനങ്ങൾ നടക്കണമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നേരത്തെയും വയനാടുമായി ബന്ധപ്പെട്ട് പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ ആധികാരികമായ പഠനങ്ങൾ നടക്കുകയും അതിന്റെ പഠന റിപ്പോർട്ടുകളൊക്കെ പൊതുസമൂഹത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. ആ പഠന റിപ്പോർട്ടുകളോടൊക്കെ കേരളത്തിലെ ഇടതുപക്ഷവും കോൺഗ്രസും ഒക്കെ ഏത് തരത്തിലുള്ള നിലപാടാണ് സ്വീകരിച്ചത് എന്നുള്ളത് നമുക്കറിയാം. ഇവിടെ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടും അതിനുശേഷം കസ്തൂരിരംഗൻ റിപ്പോർട്ടും അടക്കം നിരവധിയായിട്ടുള്ള പഠനങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഇപ്പൊ നടന്നിട്ടുള്ള ദുരന്തവുമായി ബന്ധപ്പെട്ട് പഠനം നടത്തണമെങ്കിൽ അതിന്റെ കോമ്പറ്റന്റ് ആയിട്ടുള്ള അതോറിറ്റീസ് നമ്മുടെ രാജ്യത്ത് തന്നെയുണ്ടല്ലോ. നമ്മുടെ രാജ്യത്ത് എത്രയോ ഏജൻസികളുണ്ട്, കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികളുണ്ട്, സംസ്ഥാന സർക്കാരിന്റെ ഏജൻസികളുണ്ട്, കോമ്പറ്റന്റ് ആയിട്ടുള്ള ഏജൻസികളുണ്ട്, ISRO ഉണ്ട്.
അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലൊരു കാര്യത്തിൽ പഠനം നടത്തേണ്ടത് നമ്മുടെ രാജ്യത്ത് തന്നെയുള്ള ഏജൻസികളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ യോജിച്ചുകൊണ്ട് ഇക്കാര്യത്തിൽ പഠനം നടത്തുകയും ആവശ്യമായിട്ടുള്ള തിരുത്തലുകൾ വേണമെങ്കിൽ അതോ അതല്ലെങ്കിൽ പ്രവർത്തികളൊക്കെ ചെയ്യേണ്ടതാണ്. പക്ഷേ എനിക്ക് മനസ്സിലാകാത്ത എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ പൂർണ്ണമായും കേന്ദ്രത്തിന്റെ നിയന്ത്രണത്തിലുള്ള, കേന്ദ്രത്തിന്റെ അധികാര പരിധിയിലുള്ള വിദേശകാര്യ വകുപ്പിനെ മറികടന്നുകൊണ്ട് ഐക്യരാഷ്ട്രസഭയുമായി നേരിട്ട് സംസാരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏത് നിയമപരമായ പിൻബലത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി UN-ുമായി സംസാരിക്കാൻ പോകുന്നത്? അങ്ങനെ എന്ത് റൈറ്റാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുള്ളത്? വാസ്തവത്തിൽ ഒരു മണ്ടന്മാരാണോ അതോ സ്വയം ഒരു രാജ്യമായിട്ട് കരുതിയിരിക്കുകയാണോ? ഈ മുഖ്യമന്ത്രി ഈ കേരളം എന്ന് പറയുന്ന മഹാരാജ്യത്തിന്റെ ഏകഛത്രാധിപതിയായിട്ടുള്ള മഹാരാജാവാണെന്ന് സ്വയം അങ്ങ് പ്രഖ്യാപിച്ചിരിക്കുകയാണോ? അങ്ങനെ സാധിക്കുമോ? ഈ രാജ്യത്തൊരു സർക്കാരില്ലേ, അതിന് വിദേശകാര്യ വകുപ്പില്ലേ? നിങ്ങൾക്ക് അങ്ങനെ പഠനം നടത്തണമെങ്കിൽ ഈ രാജ്യത്ത് കേന്ദ്ര സർക്കാരല്ലേ പറയേണ്ടത് ഏത് സമിതി പഠിക്കണം, ആരെ സമീപിക്കണം, വിദേശ ഏജൻസി പഠിക്കണം, ഇതൊക്കെ തീരുമാനിക്കേണ്ടത് കേന്ദ്ര സർക്കാരും കേന്ദ്ര വിദേശകാര്യ വകുപ്പും അല്ലേ? ഈ മുഖ്യമന്ത്രിക്ക് ആരാണ് ഇതിനൊക്കെയുള്ള അധികാരങ്ങൾ കൊടുക്കുന്നത്? കേരളത്തിലെ മന്ത്രിമാർക്ക് ആരാണ് ഇതിനൊക്കെയുള്ള അധികാരങ്ങൾ കൊടുക്കുന്നത്? ഇവരൊക്കെ മണ്ടന്മാരാണോ അതോ ഇവരെല്ലാവരും സ്വന്തം അധികാര പരിധി മറന്നുകൊണ്ട് ഇത്തരത്തിൽ പെരുമാറുകയാണോ? ഇത് എത്ര കാലമാണ് ഇത് വെച്ച് പൊറുപ്പിക്കാൻ സാധിക്കുന്നത്? ഇത് വലിയ പ്രതിഷേധം ഉയരേണ്ട കാര്യമാണ്. കേരള സർക്കാർ എന്നൊരു സംസ്ഥാന സർക്കാർ,
യെസ്, അതുവരെ താങ്കൾ പറഞ്ഞതുപോലെ തന്നെയാണ് ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ അധികാര പരിധിയെ മറികടക്കാനുള്ള നീക്കം, സ്വതന്ത്രമായി ചില ഇടപാടുകൾ നടത്താനുള്ള നീക്കം, അത് വിദേശ ഫണ്ടുമായി ബന്ധപ്പെട്ടടക്കം നമുക്ക് മുന്നിലുണ്ട്. ഇവിടെയും ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഒരു പഠനം നടത്താൻ UNയെ സമീപിക്കാൻ ഒരുങ്ങുമ്പോൾ മുഖ്യമന്ത്രി തന്നെ നിർദ്ദേശം നൽകുമ്പോൾ, നേരത്തെ ശ്രീ KM Shah Jahan പൊതുപ്രവർത്തകൻ ഉന്നയിച്ച ചില വിമർശനങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, UN ഒരു അനുമതി നേടുക, പഠനം നേടുക, പഠന റിപ്പോർട്ടിലൂടെ മറ്റ് ലോകരാജ്യങ്ങളിൽ നിന്ന് വലിയ ഫണ്ട് സമാഹരിക്കുക, പണം സ്വരൂപിക്കുക. ഒപ്പം ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടുകയാണെങ്കിൽ അത് പറഞ്ഞ് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുക. ഇത്തരം സംശയങ്ങളെ, സന്ദേഹങ്ങളെ എങ്ങനെ സമീപിക്കുന്നു താങ്കൾ?
നമ്മുടെ രാജ്യം പ്രകൃതി ദുരന്തങ്ങളെ നേരിടാൻ വേണ്ടി വിദേശ സഹായം സ്വീകരിക്കാറില്ല എന്നുള്ളത് ഒരു പോളിസിയാണ്, രാജ്യത്തെ ഗവൺമെന്റിന്റെ പോളിസിയാണ്. അത് സുനാമിയുടെ കാലഘട്ടം തൊട്ട് തന്നെ നമുക്കറിയുന്ന നമ്മുടെ രാജ്യം സ്വീകരിച്ചിട്ടുള്ള പൊതുവായിട്ടുള്ള ഒരു നയമാണ്. ഇന്ത്യക്ക് അത്തരത്തിലൊരു വിദേശ സഹായത്തിന്റെ ആവശ്യമില്ല എന്നുള്ള നയത്തിലൂടെയാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത്. അത് ഏത് പാർട്ടി രാജ്യം ഭരിച്ചാലും അത് തന്നെയാണ് നയം. അപ്പൊ അത് മറികടന്നുകൊണ്ട് വിദേശ സഹായം സ്വീകരിക്കാനുള്ള കേരളത്തിന്റെ നീക്കത്തെയാണ് കഴിഞ്ഞ തവണ പ്രളയകാലത്ത് സ്വാഭാവികമായിട്ടും കേന്ദ്ര സർക്കാരിന് എതിർക്കേണ്ടി വന്നത്. ഈ രാജ്യത്ത് നിയതമായിട്ടുള്ള മാർഗങ്ങളിലൂടെ രാജ്യത്തിന് വിദേശ നയം അനുസരിച്ചിട്ട് മാത്രമേ ഓരോ സംസ്ഥാനത്തിനും പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങൾക്ക് പ്രത്യേകമായിട്ടൊരു നിയമം വേണമെന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ലല്ലോ. അപ്പൊ രാജ്യത്തിന്റെ പൊതുനയത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കാൻ സാധിക്കില്ല. UN പഠിച്ച് പഠിച്ചത് കൊണ്ട് വിദേശ രാജ്യങ്ങളിൽ നിന്ന് സഹായം കിട്ടും എന്നൊക്കെ രീതിയിൽ വ്യാഖ്യാനിച്ച് അവസാനം ഇതൊന്നും നടക്കാതെ വരുന്ന സമയത്ത് കേന്ദ്ര സർക്കാരിന്റെ തലയിൽ ദാ കേരളത്തെ കേന്ദ്രം ദ്രോഹിക്കുന്നേ എന്ന് പറയാനുള്ള ഒരു നീക്കം ആയിട്ട് തന്നെയാണ് ഞാൻ ഇതിനെ കണക്കാക്കുന്നത്. കാരണം നടക്കാത്ത കാര്യങ്ങളെ കുറിച്ച് പറയുകയും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യുകയും അതിനുശേഷം കേന്ദ്രം കേരളത്തെ ദ്രോഹിക്കുന്നേ എന്ന വ്യാജമായിട്ടുള്ള ഒരു നറേറ്റീവ് ബിൽഡ് ചെയ്യുകയുമാണ് ഇതിന് പുറകിൽ പ്രവർത്തിക്കുന്ന ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
യെസ്, വളരെയധികം നന്ദി ശ്രീ സന്ദീപ് വാര്യർ ഈ ഒരു സമയം ഞങ്ങളുടെ സേവനത്തിന്. വീണ്ടും രാജീവിലേക്ക്. രാജീവ്, ശ്രീ സന്ദീപ് വാര്യർ സൂചിപ്പിച്ചൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് ഈ പശ്ചിമഘട്ട സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നിരവധി പഠനങ്ങൾ വന്നു, കമ്മിറ്റി റിപ്പോർട്ടായാലും കസ്തൂരിരംഗൻ കമ്മിറ്റി റിപ്പോർട്ടായി കഴിഞ്ഞാലും, പക്ഷേ അതൊന്നും കൃത്യമായി പാലിക്കാൻ ഒരു തരത്തിലും ഇടത് വലത് മുന്നണികൾ, കേരളം ഭരിച്ച മുന്നണികൾ തയ്യാറായിട്ടില്ല. അതിൻ്റെ അനന്തരഫലമാണ് കേരളം ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വലിയ ദുരന്തം എന്ന വാസ്തവം അടക്കം ലോക്സഭയിലടക്കം ഉന്നയിക്കുകയുണ്ടായി. ഇത്തരത്തിലുള്ള പഠന റിപ്പോർട്ടുകൾ മുന്നിൽ നിൽക്കെ ഇത് തടയാനുള്ള എല്ലാ ഉപാധികളും എല്ലാ വിശദാംശങ്ങളും എല്ലാ ഉപാധികളും ആ പഠന റിപ്പോർട്ടുകളിൽ ഉണ്ടായിരിക്കുകയാണ്. ഇത്തരത്തിൽ UN-ന്റെ ഒരു സഹായം കൂടി പഠനവുമായി ബന്ധപ്പെട്ട് തേടുന്നത്, അതിന് പിന്നിൽ കൃത്യമായ ഒരു ആസൂത്രിത നീക്കമുണ്ട്, ഗൂഢ നീക്കമുണ്ട് എന്ന് ഒരു സംശയം തന്നെയാണ് നിലവിൽ ബലപ്പെടുന്നത്, അല്ലേ?
സുരേഷ്, തീർച്ചയായും കൃത്യമായ പഠനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. അത് കേന്ദ്ര ഏജൻസികളാണെങ്കിലും സംസ്ഥാന ഏജൻസികളാണെങ്കിലും കൃത്യമായ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, സംസ്ഥാന സർക്കാരിന്റെ കൈവശം തന്നെ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ നിരവധിയുണ്ട്. എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് സംബന്ധിച്ച റിപ്പോർട്ടുകളാണ് സംസ്ഥാന സർക്കാരിന്റെ കൈവശമുള്ളത്. അതൊന്നും നടപ്പാക്കാതെയാണ് ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം UNനെ സമീപിക്കുന്നു, അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളെ സമീപിച്ചുകൊണ്ട് അവിടെ നിന്ന് പണം എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്ന വസ്തുത തന്നെയാണ് നിലനിൽക്കുന്നത്. നേരത്തെയും പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ ഇതുമായി ബന്ധപ്പെട്ട ദുരന്ത നിവാരണ അതോറിറ്റിക്കുൾപ്പെടെ ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, നമുക്കറിയാം ഈ വയനാട് ഇത്തരത്തിലുള്ള ഒരു ദുരന്തമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ സർക്കാരിന് ലഭിക്കുകയും ചെയ്തതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടികളൊന്നും സംസ്ഥാന സർക്കാർ പൂർത്തിയാക്കിയിരുന്നില്ല. ഏതായാലും ഒരു ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ അത്തരത്തിലുള്ള വിമർശനങ്ങളിലേക്ക് തൽക്കാലം പോകുന്നില്ല. പക്ഷേ ഇവിടെ അതല്ല ചർച്ച ചെയ്യപ്പെടേണ്ടി വരുന്നത്. കേന്ദ്ര സർക്കാർ എല്ലാ സഹായങ്ങളും സംസ്ഥാനത്തിന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തിനാണ് ഈ തിടുക്കപ്പെട്ട UN ഓഫീസിനെ സമീപിക്കുന്നത്, അല്ലെങ്കിൽ UNനെ സമീപിച്ചുകൊണ്ട് അവിടെ ഒരു പഠനം നടത്തേണ്ട ആവശ്യം എന്താണ് എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഒരു കേന്ദ്ര സർക്കാരിന്റെ അധികാരപരിധിയിൽ വരുന്ന വിഷയത്തിൽ എന്തിനാണ് സംസ്ഥാനം നേരിട്ട് ഇടപെടുന്നത്, അതിന് മുഖ്യമന്ത്രി എന്തിനാണ് ഇങ്ങനെ നിർദ്ദേശം കൊടുക്കുന്നത്? അവിടെയാണ് ചില സംശയങ്ങൾ വളരെ ശക്തമായി ഉയരുന്നത്. നേരത്തെ ശ്രീ KM ഷാജഹാനും ശ്രീ സന്ദീപ് വാര്യരുമൊക്കെ സൂചിപ്പിച്ചതുപോലെ കൃത്യമായി വിദേശ രാജ്യങ്ങളിൽ നിന്ന് പണം എത്തിക്കാനുള്ള മാർഗമായി സംസ്ഥാന സർക്കാർ ഇതിനെ കാണുന്നു എന്ന് സംശയിച്ചാൽ ഒരു കുറ്റവും പറയാൻ കഴിയില്ല. കാരണം ഈ ഒരു 500 കോടി രൂപ ഉണ്ടെങ്കിൽ തന്നെ പുനരധിവാസം ഉൾപ്പെടെ പൂർത്തിയാക്കാൻ കഴിയും എന്ന് തന്നെയാണ് നിലവിൽ ഈ ദുരന്ത നിവാരണ രംഗത്തുള്ളവർ പോലും പറയുന്നത്. അത്തരമൊരു കണക്കുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. പക്ഷേ ഇവിടെ 2000 കോടിയാണ് കേന്ദ്ര സർക്കാരിനോട് സംസ്ഥാനം ചോദിച്ചിരിക്കുന്നത്.
പുനരധിവാസം എല്ലാ തരത്തിലും പൂർത്തിയാക്കുമെന്ന് പ്രധാനമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രി ഉറപ്പ് നൽകുക മാത്രമല്ല ചെയ്തിരിക്കുന്നത്, 30-ന് പുലർച്ചെ ഈ സംഭവം ഉണ്ടായതിനു ശേഷം, അതായത് ദുരന്തമുണ്ടായതിനു ശേഷം 31-ന് തന്നെയാണ് 145 കോടി രൂപ സംസ്ഥാന സർക്കാരിന് കൈമാറിയിരിക്കുന്നത്. ആദ്യഘട്ടമായി 145 കോടി നൽകുമ്പോൾ വീണ്ടും പണം അനുവദിക്കുന്നതിന് ഒരു തടസ്സവുമില്ല എന്ന് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ അറിയിച്ചിട്ടുണ്ട്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയാണെങ്കിൽ വീണ്ടും പണം അനുവദിക്കും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, നമുക്കറിയാം, മറ്റെങ്ങുമില്ലാത്ത രീതിയിൽ പ്രധാനമന്ത്രി ആ ദുരന്തമുഖത്തേക്ക് എത്തുകയും പതിവിലും കൂടുതൽ അവിടെ ചെലവഴിക്കുകയും ചെയ്തു. ആ ദുരന്തത്തിന്റെ വ്യാപ്തി അദ്ദേഹം നേരിട്ട് അറിഞ്ഞതാണ്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഉള്ള ആളുകളെ അദ്ദേഹം ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. അതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്തതാണ്. ഈ രീതിയിൽ കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ, പ്രത്യേകിച്ചും വയനാടിനെ ചേർത്ത് പിടിക്കുമ്പോഴാണ് UNനെ കൊണ്ട് പഠനം നടത്താനുള്ള നീക്കത്തിലേക്ക് സംസ്ഥാന സർക്കാർ പോകുന്നത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരമൊരു നീക്കം നടക്കുന്നത് എന്നതാണ് ഏറ്റവും ദുരൂഹമാകുന്നത്. നമുക്കറിയാം, നേരത്തെയും ഒരു വിദേശകാര്യ സെക്രട്ടറിയുടെ പദവി തന്നെ സംസ്ഥാനത്ത് ഉണ്ടാക്കിയിരുന്നു. അത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചതാണ്. കെ വസുകിയെ വിദേശകാര്യ സെക്രട്ടറിയായി സംസ്ഥാന സർക്കാർ നിയോഗിച്ചിരുന്നു. കേന്ദ്ര മാനദണ്ഡങ്ങൾ ലംഘിച്ചാണ് ഇത്തരമൊരു പദവി ഉണ്ടാക്കിയത് എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ ശക്തമായി ഉയരുകയും ചെയ്തിരുന്നു. പിന്നീട് ചീഫ് സെക്രട്ടറിയാണ് ഇതിന് വിശദീകരണവുമായി രംഗത്ത് വന്നത്. ഈ രീതിയിൽ മുൻപും പലതവണ ഈ കേന്ദ്ര സർക്കാർ മാനദണ്ഡങ്ങൾ ലംഘിക്കാതെ പണം എത്തിക്കാനുള്ള നീക്കവും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു.
യെസ്,
അത്തരം കാര്യങ്ങളിലൊക്കെ കൃത്യമായി കേന്ദ്ര ഇടപെടൽ ഉണ്ടാവുകയും ചെയ്തതാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. സുരേഷ്.
വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട പഠനത്തിനാണ് യുഎൻ സഹായം തേടാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഡൽഹിയിലെ UN ഓഫീസിനെ IAS ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്താനും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. നീക്കം കേന്ദ്ര സർക്കാർ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ്. കേന്ദ്ര ഇന്റലിജൻസ് തന്നെ ഇതിനകം റിപ്പോർട്ട് നൽകിയിട്ടുമുണ്ട്. ആ രാജീവാണ് തിരുവനന്തപുരത്ത് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.